ഓഹരി വിപണിയിൽ പ്രതീക്ഷകളുടെ പുതുവർഷ തുടക്കമാണ് രേഖപ്പെടുത്തിയത്. Samvat 2082 എന്നാണ് ഈ പുതുവർഷം അറിയപ്പെടുന്നത്. ഈ സംവത് ദിനത്തിൽ അല്ലെങ്കിൽ മുഹൂർത്ത വ്യാപാര സമയത്ത് വ്യാപാരം ചെയ്താൽ ഈ വർഷം മുഴുവൻ അത് പൊലിക്കും അല്ലെങ്കിൽ അനുകൂലമായി മാറുമെന്ന പ്രതീക്ഷയാണ് കാലങ്ങളായുള്ളത്. കഴിഞ്ഞൊരു 20 വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ മുഹൂർത്ത വ്യാപാരത്തിൽ അതിൽ 16 വർഷവും വിപണി മുകളിലേക്ക് തന്നെയായിരുന്നു. ഇന്നും തുടക്കത്തിൽ വിപണി പോസിറ്റീവായാണ് പ്രതികരിച്ചത്. അതിനുശേഷം ഒരുപക്ഷെ നിക്ഷേപകർ കൈവശമുള്ള സ്റ്റോക്കുകൾ വിറ്റ് ലാഭമെടുക്കുന്ന പ്രവണത കാണിച്ചതുകൊണ്ടാവാം അവസാനം ക്ലോസ് ചെയ്യുമ്പോൾ അത് നെഗറ്റീവിലേക്ക് വന്നു. എങ്കിലും ഒരു ആവറേജ് എടുക്കുമ്പോൾ പോസിറ്റീവ് നിലവാരത്തിൽ തന്നെയാണ് വിപണി നിന്നിരുന്നത്.
NIFTY 58 പോയിന്റ് നേട്ടത്തോടെയും SENSEX 100 പോയിന്റ് നേട്ടത്തോടെയാണ് വ്യാപാരം ആരംഭിച്ചത്. അതിനുശേഷം NIFTY 91 പോയിന്റ് വരെയും SENSEX 300 പോയിന്റ് വരെ ഉയർച്ച രേഖപ്പെടുത്തി. നാളെ വിപണികൾക്ക് അവധിയായതിനാലും മറ്റ് അന്താരാഷ്ട്ര വിപണികളിൽ ഒരു വിൽപ്പന സമ്മർദ്ദം ദൃശ്യമായതിനാലും വ്യാപാരത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ ഒരു വിൽപ്പന സമ്മർദ്ദം മാർക്കറ്റിൽ ദൃശ്യമായി. Pharma, mid cap, small cap സൂചികൾ ഒഴികെ ബാക്കി സൂചികളെല്ലാം തന്നെ നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. വ്യാപാരം അവസാനിക്കുമ്പോൾ NIFTY 25 പോയിന്റിൻ്റെ നേട്ടവും SENSEX 63 പോയിന്റിൻ്റെ നേട്ടവുമാണ് ഇന്ന് രേഖപ്പെടുത്തിയത്.
പൊതുവിൽ നമുക്കറിയാം, അമേരിക്കയും ചൈനയും തമ്മിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളിൽ ഒരു അയവ് വരുന്നു. കൂടാതെ വിദേശ ബാങ്കുകൾ വീണ്ടും വിപണിയിലേക്ക് കടന്നു വരുന്നു. GST ഇളവുകൾ നൽകുന്ന ആനുകൂല്യങ്ങൾ, അതുകൊണ്ടൊക്കെ വിപണി പൊതുവിലൊരു പോസിറ്റീവ് മൂഡാണ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ട്രെൻഡാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണിച്ചിരുന്നത്. ആ ഒരു പ്രതീക്ഷയിലാണ് മുഹൂർത്ത വ്യാപാരം നടന്നത്.
നമുക്ക് നല്ല പ്രതീക്ഷ കൂടെ തന്നെ ഇനി അടുത്ത കൊല്ലം നന്നായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ ഡെവലപ്പായി വരും ഇതിൽ. പിന്നെ ഗോൾഡ് നല്ലപോലെ കയറി, പക്ഷേ സിൽവർ സത്യത്തിൽ പറയണമെങ്കിൽ നന്നായിട്ട് അക്യുമുലേറ്റ് ചെയ്യാൻ തോന്നുന്നു. അനദർ ഗോൾഡായിരിക്കും അത്.
നാളെ വിപണിക്ക് അവധിയാണ്. മറ്റന്നാളാണ് ഇനി വിപണി വീണ്ടും വ്യാപാരത്തിനായി തുറക്കുന്നത്.